സംഗീത സല്ലാപം ലൈവ് മ്യൂസിക്കൽ ഫാമിലിയിലെ മറ്റൊരു രുചികരമായ ടീ ആൻഡ് സ്നാക്സ് ബ്രേക്കിലേക്ക് എല്ലാ ഗായകർക്കും സ്വാഗതം. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട, എൻ്റെ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ടീ ബ്രേക്കിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ടീ ഞങ്ങൾ നമുക്കായി ഇവിടെ സെർവ് ചെയ്യുന്നത് ബീന മാത്യു ചേച്ചിയും രാജിയാണ്. ബീന മാത്യുവും രാജിയും കൂടെ ചേർന്നിട്ടാണ് ഇന്നിവിടെ. നോക്കൂ, നിറയെ ഗ്ലാസ്സുകളിൽ നിറയെ കട്ടൻ പകരുന്നതാണ് കാണുന്നത്. പിന്നെ ഇന്ന് നിറയെ ഗായകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്, ഇന്നത്തെ സ്നാക്സിന്റെ സ്പോൺസർ ആരാണ്? ശ്രീകണ്ഠൻ ചേട്ടൻ അറിയാമോ? നമ്മുടെ സെക്രട്ടറിയുടെ സ്പോൺസർഷിപ്പിലെ ആരോ ആരോ ഒന്ന് ടീ അല്ലാതെ ടീച്ചർ പറഞ്ഞത് ആരോ ആരോ എന്നാണ്. ഹായ് എന്ന് പറയില്ല ടീച്ചർ, എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടറി thank you secretary. ഞങ്ങളുടെ സംഗീത സല്ലാപത്തിലെ എല്ലാ ഗായകരുടെയും പേരിലുള്ള ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. അതായത് വെരി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നതിന്. ഈ സ്നാക്സിന്റെ പ്രത്യേകത ഒന്ന് പറയാമോ?
ഇത് ദിൽഖുഷ് എന്ന് പറയും. നമ്മുടെ മനസ്സന്തോഷം, മനസ്സിന് ഖുഷ്, ദിൽ ഖുഷായിരിക്കുക, ആയിരിക്കുക, അതിനുവേണ്ടി
ദിൽ ഖുഷ്. ആ, ദിൽ ഖുഷിയായിരിക്കുക, അതിന്റെ പേരാണ് ദിൽ ഖുഷ്. അപ്പോ അതുപോലെ മനസ്സിനും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു പിന്നെ സ്നാക്കാണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സെക്രട്ടറി ഇന്ന് സ്പോൺസർ ചെയ്തത്.
സന്തോഷമുണ്ടാകും.
സ്നാക്സിന്റെ കൃത്യസമയത്ത് തന്നെ നമ്മുടെ രവികുമാർ സിംഗർ എത്തി. അപ്പോ ഇന്നത്തെ സ്നാക്സ് എടുക്കണം. കാരണം എന്താണ്? ഓയിൽ ലെസ് ആണ്, ഓയിൽ ലെസ് ആണ്. പ്രത്യേകിച്ച് സെക്രട്ടറി കൊണ്ടുവന്ന സ്നാക്സ് കഴിക്കാതെ ഗായകർ പോകാൻ പാടില്ല എന്നാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഒരു വമ്പൻ ക്രൗഡാണ്. ഇവിടുത്തെ ക്രൗഡിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ എസ് പി സാറ് കുറെ പിന്നെ ആഴ്ചകൾക്ക് ശേഷം ഇവിടെ റീജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം പാടിയത് എന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിക്കുമെന്നാണ്. ആരുടെ ഓർമ്മയാണ് സാർ അങ്ങനെ പുഞ്ചിരിച്ചത്? പറയൂ.
പഴയ ഓർമ്മകൾ കുറെ കാണും,
കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങളെല്ലാരും കേട്ടല്ലോ എസ് പിയുടെ പഴയ ഓർമ്മ. കുറെ ഓർമ്മകളോ?
കുറേയില്ല.
കുറെയല്ല, അദ്ദേഹത്തിന്റെ പഴയ ഒരു സ്വീറ്റ് മെമ്മറിയുടെ ഭാഗമായിട്ട് പാടിയ പാട്ടാണ് ഇത്. നമ്മുടെ ശ്രീകുമാർ അദ്ദേഹം പാടിയത്, ശ്രീകുമാർ എന്നല്ലേ പേര്? ഇന്ന് പാടിയ പാട്ട് മറന്നുപോയാ? ഏ ആ കേര നിരകളാടുമെന്ന പാട്ടാണ്.
കേരനിരകൾ.
സൂപ്പറായിട്ടാണ് പാടിയത്. നല്ല കോസ്റ്റ്യൂമാണ്. അതായത് എന്റെ വീഡിയോയ്ക്ക് വെരി ബ്യൂട്ടിഫുൾ ലുക്ക് തരുന്നുണ്ട്. Thank you. ഞങ്ങളുടെ സജികുമാർ കാട്ടാക്കട സജിചേട്ടൻ പറയുന്നത് എന്താ വെച്ചാൽ ഇന്നത്തെ പാട്ട് കേര നിരകളാടും വെരി ബെസ്റ്റ് ആയിരുന്നു.
അടുത്ത അടുത്ത സാറ്റർഡേ എന്റെ വകയായിട്ട് സ്നാക്സ് ചെലവ്.
സ്നാക്സ് ചെലവ് എസ് പി യുടെ വകയായിട്ടാണ് അടുത്ത ആഴ്ച. അത് എന്താണെന്ന് പറഞ്ഞാൽ എസ് പിക്ക്
എന്താണെന്ന് പറഞ്ഞാൽ അത് ഒന്ന് സെവൻറ്റീൻത്തിന് എൻ്റെ സിക്സ്റ്റിയത്ത് ബർത്ത്ഡേ.
ആ
രണ്ടുപേര്, മൂത്ത മോള് ഡോക്ടറായി, ഇളയ മോള് അഡ്വക്കേറ്റായി.
ആ my God, great news. ആ ആ ആ ഹാ ഹാ എന്ത് സ്നാക്സ് ആണ് സാറിന്റെ മനസ്സിലുള്ളത്?
അത് ഇവിടെ ഒന്ന് സർപ്രൈസ് ആണ്.
സർപ്രൈസ് സ്നാക്സ് ആണ്. സാറിന്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ സാറ് കടന്നു പോവുകയാണ്. മാത്രമല്ല ഷഷ്ടി പൂർത്തി ആകുകയാണ് സാറിന്.
ആകെയാണ്.
അപ്പൊ അതിന്റേതായ ഒരു ട്രീറ്റ് ആണ്.
പിന്നെ ട്വന്റി സെവൻത്ത് വെഡിങ് ആനിവേഴ്സറി പതിനേഴാം തീയതി.
Wow, super
അന്ന് അന്നാണ് ബർത്ത്ഡേ. അന്ന് തന്നെ സെവൻറ്റീൻത്ത് അല്ല twenty seventh wedding anniversary
wedding anniversary. അപ്പൊ അതിന്റെ വകയായിട്ട് ഗായകർക്കൊരു നല്ല ഒരു സ്നാക്സിന്റെ ട്രീറ്റ് ആണ്.
ആണ്.
സുജിതൻ സാറ് പറഞ്ഞതൊക്കെ കേട്ടല്ലോ. അദ്ദേഹത്തിന്റെ ഷഷ്ടി പൂർത്തിയാണ്, വിവാഹ വാർഷികമാണ്, മക്കളൊക്കെ വളരെ വളരെ വലിയ നിലകളിലായതിന്റെ ട്രീറ്റ് ആണ് നെക്സ്റ്റ് വീക്കിൽ വരണേ കേട്ടോ. എസ് പി സാർ, ഇന്നത്തെ സ്നാക്സിന്റെ സ്പോൺസർ ആരാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? എവിടെ സ്നാക്സ് എനിക്ക് വെച്ചേക്കണേ? അയ്യോ, ആകെപ്പാടെ നാല് പീസ് ഇനി മിച്ചമുള്ളൂ. ഈ ക്യാപ്റ്റൻ എന്താണ് ഈ സ്നാക്സിന്റെ അടുത്ത് തന്നെ വന്നിരിക്കണത്? ക്യാപ്റ്റൻ ഏ ക്യാപ്റ്റൻ എന്താ സ്നാക്സിന്റെ അടുത്ത് തന്നെ ഇരിക്കണത്?
എനിക്കിരിക്കരുത്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
ആ, അതാണ് ക്യാപ്റ്റൻ ഇഷ്ടമുള്ള സാധനമാണ്. കാരണം ഓയിൽ ലെസ് ആണ്.
അല്ല, അങ്ങനെയൊന്നും എനിക്കില്ല.
പിന്നെ ഓയിൽ ഉണ്ടെങ്കിലും കഴിക്കുമോ? പിന്നെന്താണ് ഇത്ര ഇഷ്ടമെന്ന് പറഞ്ഞത്?
എന്തൊരു ഒരു ഇഷ്ടമുണ്ട്,
സാർ, ഈ ഈ സ്നാക്സിന്റെ പേരെന്താണെന്ന് സാറിന് അറിയാമോ?
ദിൽ അതൊന്നും അറിയില്ല.
അതിന്റെ മീനിങ് എന്താണ്? ദിൽ ഖുഷ്. ദിൽ എന്ന് പറഞ്ഞാൽ ഹൃദയം, ഹൃദയത്തിന് ഖുഷി ഉണ്ടാക്കുന്നത്, അതായത് ഹൃദയത്തിന് സന്തോഷം ഉണ്ടാക്കുന്ന സ്നാക്കാണ് ദിൽ
അങ്ങനെ ഓ മനസ്സിലായി. ഓ അതാണ് ഇംഗ്ലീഷും ഹിന്ദിയും കൂടെ ചേർത്താണ്.
ദിൽ ഖുഷ്.
ഇതില് ഇതിൽ ഇംഗ്ലീഷ് ഇല്ല,
ഇതിലില്ല, അതാ കേണൽ പറയുന്ന കേൾക്കൂ.
ഹിന്ദിയാണത്.
ഇതിൽ ഹിന്ദിയാണ്. എന്താ കേണല ഇതിന്റെ അർത്ഥം? ദിൽ ഖുഷിന്റെ മീനിങ് എന്താണ് രാജനങ്ങൾ?
മനസ്സിന്റെ സന്തോഷം, സന്തോഷം.
മനസ്സിന്റെ സന്തോഷം എന്നാണ്. കേട്ടല്ലോ? ദാ ഇവിടെ കണ്ടല്ലോ, ദാ ഇവർ രണ്ടുപേരും കപ്പിൾസ് ആയതുകൊണ്ട് ഇവർ രണ്ടുപേരും എപ്പോഴും അടുത്തടുത്ത് നിന്നേ ചായ കുടിക്കാറുള്ളൂ. ടീ ടൈമിൽ ഞാൻ എപ്പോഴും വാച്ച് ചെയ്യുന്ന കാര്യമാണ്. രാജ ഓടി വന്ന് ക്യാമറ വരപ്പോ ഓടി വന്ന് സാറിന്റെ അടുത്തേക്കുള്ളൂ.
ക്യാമറ വരുമ്പോഴേ
എന്തൊരു കഥയാണ്, എന്തൊരു സാറിന്റെ വൈഫ് നല്ലൊരു നർത്തകിയാണ് കേട്ടാ. ഡാൻസ് ചെയ്യണ, നൃത്തം ചെയ്യണ കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? എപ്പോഴും പറയില്ലേ? ഇത് ഞങ്ങളുടെ സിംഗർ അജി അജിത്താണ്.
ഏഴിലെ.
എന്താണ് ഗ്ലാസ് ഇങ്ങനെ പൊക്കി കാണിക്കുന്നത്? കൊള്ളാം, നല്ല സ്റ്റില്ല്. വാ, സൂപ്പർ, അടിപൊളി. നോക്ക്, അടിപൊളി അടിപൊളി.
ക്യാമറ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ആ സിന്ധുവിന്റെ ഭാഗോട് ഞാൻ അങ്ങ് തീർത്തേക്കാം.
അയ്യോ, എന്റെ എന്റെ ദിൽഖുഷ് എടുക്കരുതേ, എന്റെ ദിൽ ഖുഷി മാറിപ്പോവും. എനിക്ക് ദിൽ സാഡ് ആയിപ്പോവും ഞാൻ. എനിക്കിഷ്ടമുള്ള
സിന്ധുവിന് അതിനെ കുറച്ച് കഴിച്ചാൽ മതിയല്ലോ, ബുദ്ധിമുട്ട് വേണ്ട.
അല്ല, നിങ്ങൾക്കൊക്കെ അറിയാമോ ഈ ഈ സ്നാക്സിന്റെ പിറകിലുള്ള ബുദ്ധി കേന്ദ്രം ഞാനാണ്. ഞാനാണ് പറഞ്ഞത് ദിൽഖുഷ് വേണമെന്ന്. ദിൽഖുഷ് എല്ലാരും ദിൽഖുഷ് അടിച്ച് വിടുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്കൊക്കെ പാടേണ്ടി വരും.
എവിടെ ശ്രീ ശ്രീ എന്താണ് ജയശ്രീ ആൻഡ് ഞങ്ങളുടെ S I sir. Sir, Dilkhush എങ്ങനെയുണ്ട് സാർ?
പിന്നെ പിന്നെ അതിന്റെ പേരിൽ തന്നെ എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്. ദിൽഖുഷ് എന്നുള്ള ഐഡിയ കൊടുത്തത് ഞാനാണ് മോഹൻ ചേട്ടന്. കേട്ടാ ജയശ്രീ, നമ്മുടെ മോഹൻ സെക്രട്ടറിക്ക് ഒരു thanks പറയൂ. Mohanji thank you. Mohanji thank you.
നാക്കിൽ ഇതൊന്നും ഇട്ടോണ്ട് നീ മോൻ ചെയ്ത്
Mohanji ആ രാജിയും മീനം പറ്റി ചെന്നെ നമ്മൾ ആദ്യമേ എടുത്തായിരുന്നു. വേണ്ടടി വേണ്ട. ആ, എന്റെ ദിൽഖുഷ് രാജി വെച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ ഇന്ന് ആരെങ്കിലും വിട്ടിട്ടുണ്ടോന്ന് എനിക്ക് ഒരു സംശയ. നൈനാ ചേട്ടനെ കിട്ടിയില്ല.
കുറച്ചു മുമ്പ് കുറച്ചു മുമ്പ് ദിൽഖുഷ് കണ്ടുപിടിച്ച ആരെന്നാ പറഞ്ഞത്? കുറച്ചു മുമ്പ് പറഞ്ഞു സിന്ധു ആണെന്ന് പറഞ്ഞു.
ദിൽഖുഷ് ഞാൻ പറഞ്ഞു കൊടുത്തു ദിൽഖുഷ് വേണമെന്ന്.
ദിൽഖുഷ് കണ്ടുപിടിച്ച ആരാ?
ഒരു thanks പറയണവരെ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നു.
സിന്ധുവിന് വേണ്ടേ?
അയ്യോ എനിക്ക് ഈശ്വര, എനിക്കില്ലതാ, എനിക്ക് രണ്ട്
സിന്ധുവിന്റെ പങ്കാണ് ഇത്.
സിന്ധുവിനെ എടുത്തുകൊണ്ട് പോയി.
എടുത്തോണ്ട് പോയാ. രാജി എന്തായാലും എടുത്താണോ, രാജി എന്തായാലും എടുത്തു കാണുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. ആ നെക്സ്റ്റ് വീക്ക് എല്ലാരും പങ്കെടുക്കണേ. നമ്മുടെ എസ് പിയുടെ റേറ്റ് ആണേ, നിങ്ങൾ ആരും മിസ്സാക്കല്ലേ.
സിന്ധുവിന്റെ ദിൽക്കുഷ് കഴിച്ചില്ല, ഞങ്ങളുടെ എല്ലാവരും ചിരി കണ്ടാ പോരെ.
ഞാൻ ആ
കരോക്കയുടെ ഏതൊക്കെ ഇതൊക്കെ പഠിച്ചെന്നുള്ളത് ചോദിച്ചാണ്
മോനെ
നിങ്ങളെല്ലാവരും
രവിക്കാണ് അറിയാന്നുള്ളത്.
മോനെ അരിഞ്ഞരിഞ്ഞ് നൊത്തോലിയെക്കാളും ഗതികേടായി.
നൈന ചേട്ടാ
സംഗീത സല്ലാപത്തിൽ നിന്നും ക്യാമറ വുമൺ സിന്ധു കൃഷ്ണയോടൊപ്പം ബാബു നൈനാൻ.
വാവ്, സൂപ്പർ. അപ്പൊ ഞാൻ ഈ ഈ ഇന്നത്തെ വീഡിയോ കട്ട് ഓഫ് ആക്കാണ്. ക്യാമറാമാന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കട്ട് ഓഫ് ആക്കണം എന്നാണ്. Okay, thank you. ഇന്നത്തെ സംഗീത സല്ലാപത്തിന്റെ ടീ ബ്രേക്കിൽ പങ്കെടുത്ത സംഗീത സല്ലാപത്തിന്റെ പ്രിയപ്പെട്ട എല്ലാ ഗായകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. Thank you.